വലിയ പാപത്തിൽ പോയിട്ടുള്ള ആളാണെങ്കിലും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചാൽ ആ വ്യക്തിയെ സ്വർഗത്തിൽ അമ്മ എത്തിച്ചിരിക്കും. അത് അത്രയ്ക്ക് ഉറപ്പ് കർത്താവ് പറയുകയാണ്. അമ്മയുടെ, ഞാൻ അതിന്റെ ന്യായം നിങ്ങളോട് പറയാം. എന്തിനാണ് അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്നതെന്ന് ചോദ്യം നിങ്ങൾക്ക് വരാം. ഞാനതെല്ലാം വിശദീകരിച്ചു തരാം. അപ്പൊ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മളെ സമർപ്പിച്ചാൽ സാത്താൻ നമ്മുടെ മേൽ ഒരവകാശവാദം ഉന്നയിക്കാതെ ദൈവം നമ്മളെ സംരക്ഷിച്ചുകൊള്ളും എന്നൊരു വാഗ്ദാനം പരിശുദ്ധ അമ്മ തന്നിരിക്കുകയാണ്. നമ്മൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. എന്തിനെന്നറിയാമോ? കുറെ അധികം ആളുകൾ പുറത്ത് നിൽക്കുകയാണ് ഇപ്പം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിലത്തിരിക്കാൻ ദൈവം ആരോഗ്യം തരുന്ന കുഞ്ഞുമക്കളൊക്കെ നിലത്തോട്ട് വന്നിരിക്കണം. നിങ്ങൾ കുഞ്ഞുങ്ങളവിടെ ഇരുന്നോ, നിങ്ങളവിടെ ഇരുന്നോ. ബാക്കിയുള്ളവര് ഒരു കസേര പോലും ഒഴിച്ചിടരുത്. ഒരു കസേര പോലും, ഇവിടെ പുരുഷന്മാരുടെ ഭാഗത്തൊക്കെ കസേരകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഒരു കസേര പോലും ഒഴിച്ചിടരുത്. നമുക്കിന്ന് കൂടുതൽ ആളുകൾ വരും, വന്നുകൊണ്ടിരിക്കുന്നു. അനേകം ആളുകൾ പുറത്ത് നിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശുശ്രൂഷകർ ശ്രദ്ധിക്കുക. പുറത്ത് കൗൺസിലിങ്ങിന് അവിടെ ക്രമീകരണമുണ്ട്. അതല്ലാതെ ആരും അവിടെ ക്യൂ നിൽക്കാനായിട്ട് സമ്മതിക്കരുത്. അവിടെ ആരും കൂട്ടം കൂടി നിൽക്കാൻ സമ്മതിക്കരുത്. എല്ലാവരും ശുശ്രൂഷയ്ക്കകത്ത് കയറണം. അപ്പോൾ അത് ഇവിടെയുള്ള ശുശ്രൂഷകർ അത് ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒറ്റ കസേര പോലും ഒഴിച്ചിടരുത്. കുഞ്ഞുമക്കൾക്കൊക്കെ നിലത്തിരിക്കാൻ പറ്റുന്നവരെല്ലാം നിലത്ത് വന്നിരിക്കണം. എന്നിട്ട് മുതിർന്നവരെല്ലാം മുമ്പിലൊക്കെയുള്ള കസേരകളിലേക്ക് എല്ലാവരും വന്ന് കയറിയിരിക്കണം. പുരുഷന്മാരുടെ ഭാഗത്തൊക്കെ കസേര ഒഴിഞ്ഞു കിടപ്പുണ്ട്. മലയാളം അറിയാത്ത ചില സഹോദരന്മാരുണ്ടെന്ന് തോന്നുന്നു. ചേട്ടന്മാരെ, തമിഴ് എനിക്കറിയാൻ പാടില്ല, തമിഴിൽ പറയാൻ. ഒഴിഞ്ഞു കിടക്കുന്ന കസേരയിൽ കയറിയിരിക്കണം. ഒഴിഞ്ഞു കിടക്കുന്ന കസേരയിൽ കയറിയിരിക്കണം. ചെത്തി പറഞ്ഞേ ഹാലേലുയാ, ചെത്തി പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. അദ്ദേഹം തുറന്ന് പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. പെട്ടെന്ന് പെട്ടെന്ന് ഒഴിഞ്ഞു കിടക്കുന്ന കസേരയിൽ മുന്നോട്ട്, മുൻപിൽ ഏറ്റവും മുമ്പിലൊക്കെ കസേര ഒഴിഞ്ഞു കിടക്കുന്നു, മുന്നോട്ട് കയറിയിരിക്കും. എന്നിട്ട് പുറത്തു നിൽക്കുന്ന ആളുകളെയും നിങ്ങൾ അകത്തേക്ക് കയറ്റി വിടണം. എല്ലാവരും അകത്ത് പ്രവേശിക്കണം. ചെത്തി പറഞ്ഞേ ഹാലേലുയാ. എല്ലാവരും ഇരുന്നേ, സ്വസ്ഥമായിട്ടിരുന്നേ. ചെത്തി പറഞ്ഞേ ഹാലേലുയാ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ മാതാവിന്റെ വിമല ഹൃദയത്തിൽ അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുകയാണ്. ഈ വചനമാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഇപ്പോ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ഇത് ഒരു ക്ലാസ്സാണ്, ശ്രദ്ധിച്ചിരിക്കണം. അതായത് പഠിക്കുമ്പോൾ നമുക്ക് ഒത്തിരി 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 കാര്യങ്ങളിലേക്ക്, നിങ്ങളെ രസിപ്പിക്കുന്ന കാര്യങ്ങളിലേക്കൊന്നും പോകാൻ എനിക്ക് പറ്റില്ല. പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാനേ പറ്റൂ. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കണം. എന്ത് കാര്യം കേട്ടാലും, ഉദാഹരണത്തിന് ദണ്ഡവിമോചനം കേട്ടാ ഉടനെ ആ ദണ്ഡവിമോചനം അങ്ങനെ അങ്ങ് പോകരുത്. മറിച്ച് അതെന്താ, അത് ഞാൻ എന്തുകൊണ്ടാ ചെയ്യേണ്ടത്, എന്താണ് എനിക്ക് അതിൽ നിന്ന് കിട്ടുന്നത്, എന്താണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്, ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തണം.
എന്ത് കാര്യം കേട്ടാലും അതിനെക്കുറിച്ച്, ഉദാഹരണത്തിന് വിമല ഹൃദയ പ്രതിഷ്ഠ, എന്നാ നടത്തിയേക്കാം വിമല ഹൃദയ പ്രതിഷ്ഠ. അങ്ങനല്ല, എന്തിനാ നടത്തുന്നത്, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അത് നടത്തിയാൽ എന്താ പ്രയോജനം, നടത്തിയില്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടമുണ്ടോ, ഈ കാര്യങ്ങൾ അറിയണം. എന്ത് കാര്യമാണെങ്കിലും അറിഞ്ഞ് ചെയ്താൽ അതിനൊരു അഭിഷേകമുണ്ട്. ഈശോ പറഞ്ഞു, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങളാവട്ടെ അറിയുന്നതിനെ ആരാധിക്കുന്നു. ഇതാണ് മറ്റ് മതങ്ങളും നമ്മളും തമ്മിലുള്ള ഒരു വ്യത്യാസം. അതായത് എന്തെങ്കിലും എവിടെങ്കിലും ഒരാളെ കൊണ്ടുവച്ചാൽ ഉടനെ അങ്ങ് ആരാധിക്കുകയല്ല, മറിച്ച് അറിഞ്ഞിട്ടാണ് ഇത് ആരാധിക്കുന്നത്. അതായത് യേശുവിലൂടെ എന്താണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാന ആരാധനയാണ്. കേൾക്കുന്നുണ്ടോ എന്തോ? പരിശുദ്ധ കുർബാന ആരാധനയാണ്. ഈ ആരാധനയിൽ വചന ശുശ്രൂഷ വെച്ചിരിക്കുന്ന എന്തിനാണെന്നറിയാമോ? ആരാധിക്കുന്നതിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. ആരാധിക്കുന്നതിനെ പറ്റി അറിയാനാണ് പരിശുദ്ധ കുർബാനയിൽ വചന ശുശ്രൂഷ വെച്ചിരിക്കുന്നത്. അപ്പൊ എന്തിനെയാണ് ആരാധിക്കുന്നതെന്ന് അറിയണം. അറിയാത്തതിനെ ആരാധിക്കരുത്. അപ്പോൾ എന്ത് കാര്യം ചെയ്താലും അത് എന്തിനാണ്, എന്തിന് കുമ്പസാരിക്കുന്നത് അതറിയണം. എന്തിന് പരിശുദ്ധ കുർബാനയെ സംബന്ധിക്കേണ്ടത് അതറിയണം. അപ്പൊ ഈ കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം പ്രിയപ്പെട്ട മക്കളെ. അതിന് തെക്കും വടക്കും നോക്കിയിരിക്കരുത്. നിങ്ങൾ വേറൊന്നിനല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ധ്യാന കേന്ദ്രത്തിന് വേറെ ഒരു നിർബന്ധമില്ല. പതിനായിരങ്ങൾ നിറഞ്ഞ് കവിയണമെന്ന് നമുക്ക് വാശിയൊന്നുമില്ല. വന്നാ സന്തോഷം, വാശിയൊന്നുമില്ല. പക്ഷേ 10 വന്നുള്ളെങ്കിലും ആ 10 എണ്ണം ഇതൊക്കെ പഠിക്കാനും ഗ്രഹിക്കാനും വരണം. വെറുതെ വരരുത്, ചുമ്മാ കയ്യും വീശി വരരുത്, ബൈബിളൊക്കെ കൊണ്ടുവരണം. അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാനും പഠിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള ദാഹം നിങ്ങൾക്കെല്ലാം ഉണ്ടാവണം. ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ എന്താണ് വിമല ഹൃദയം, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം എന്ന് എന്താണ്? കാത്തലിക് എൻസൈക്ലോപീഡിയ ഇമാക്കുലേറ്റ് ഹാർട്ട്, വിമല ഹൃദയത്തെ നിർവചിക്കുന്നത് ഞാൻ പറയാൻ ഉള്ള എളുപ്പത്തിന് ഇംഗ്ലീഷ് വായിക്കുകയാണ്, മലയാളം ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ചിരിക്കുക. Immaculate Heart of Mary is a devotional name used to refer to the interior life of Blessed Virgin Mary. മറിയത്തിന്റെ ആന്തരിക ജീവിതത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് വിമല ഹൃദയം. അപ്പൊ വിമല ഹൃദയം എന്ന് പറഞ്ഞാൽ Immaculate Heart is a devotional name referring to the interior life of Mother Mary. മറിയത്തിന്റെ ആന്തരിക ജീവിതത്തെ എന്ന് പറഞ്ഞാൽ മറിയം എന്ന് പറയുന്ന മാതാവിന്റെ സ്റ്റാച്ചു നമ്മളിപ്പോ കാണുകയാണ്. ഇപ്പൊ കാണുന്നത് മറിയത്തിന്റെ ബാഹ്യരൂപമാണ്. പരിശുദ്ധ അമ്മയുടെ ബാഹ്യരൂപം വെളിപ്പെടുത്തപ്പെട്ട ഒരു രൂപത്തിൽ തയ്യാറാക്കിയിരിക്കുന്നു. ഇത് ബാഹ്യരൂപമാണ്. ഇതല്ല, ഈ സ്റ്റാച്ചു അല്ല മാതാവ്, ഈ സ്റ്റാച്ചു അല്ല മാതാവ്. മറിച്ച് ഈ സ്റ്റാച്ചു എന്തിനെയാണോ സൂചിപ്പിക്കുന്നത്, ആ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു ആന്തരിക ജീവിതമുണ്ട്. ആ അമ്മയ്ക്ക് ഒരു ആന്തരിക ജീവിതം, interior life. So Immaculate Heart is a devotional name referring to the interior life of Mother Mary. മറിയത്തിന്റെ ആന്തരിക ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഒരു ഭക്തനാമമാണ് വിമല ഹൃദയം. മനസ്സിലായില്ലെങ്കിൽ കൈവോക്ക്, മനസ്സിലായില്ലെങ്കിൽ കൈവോക്ക്. ധൈര്യമായിട്ട് കൈവോക്ക്. ഒന്നുകൂടെ പറയാം, ശ്രദ്ധിച്ചോ. അതായത് പരിശുദ്ധ അമ്മ, എന്നെ നിങ്ങൾ പുറമേ കാണുകയാണ്. ഇപ്പൊ കാണുമ്പോ വലിയ തിരക്കേടില്ല അല്ലെ? വലിയ തിരക്കേടില്ല ഇങ്ങനെ കാണുമ്പോ. പക്ഷേ എന്റെ ഉള്ളിൽ നടക്കുന്ന എന്താ നിങ്ങൾക്കറിയാവോ? എന്റെ അകത്ത് എന്റെ വിചാരങ്ങളിൽ ഞാൻ എന്താണ് നിങ്ങൾക്കറിയാമോ? ഞാൻ ചിന്തിക്കുന്ന എന്തൊക്കെയാ നിങ്ങൾക്കറിയാമോ? എന്റെ നിരീക്ഷണം എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് ആളുകളെ കാണുന്നത് നിങ്ങൾക്കറിയാമോ? കൂടുതലൊന്നും അറിയാൻ പാടില്ല. അതായത് ഈ 5 മീറ്റർ 6 മീറ്റർ റോഹയ്ക്കകത്ത് ഇങ്ങനെ ബാഹ്യമായിട്ട് കാണുമ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ ഞാൻ അതാവണമെന്നൊരു നിർബന്ധമില്ല. എന്റെ ആന്തരികത വേറൊന്നാണ്. അത് ഞാൻ ഒറ്റയ്ക്കാവുമ്പോ എനിക്ക് മാത്രം അറിയാവുന്നതാണ് എന്റെ ആന്തരിക ജീവിതം എന്ന് പറഞ്ഞ പോലെ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു ആന്തരികതയുണ്ട്, ആന്തരിക ജീവിതം. അതിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് വിമല ഹൃദയം. ഇപ്പൊ വിമല ഹൃദയം എന്ന് പറഞ്ഞാൽ മാതാവിന്റെ ഹൃദയം എന്നല്ല അർത്ഥം, മറിച്ച് മാതാവിന്റെ ആന്തരിക ജീവിതം. വിമല ഹൃദയം സമം മാതാവിന്റെ ആന്തരിക ജീവിതം. അമ്മ എന്താ ചിന്തിച്ചേ? അമ്മ എങ്ങനെ കാര്യങ്ങളെ കണ്ടേ? അമ്മ എങ്ങനെ വിശ്വസിച്ചേ? അമ്മ എങ്ങനെ സ്നേഹിച്ചേ? അമ്മ എങ്ങനെ പങ്കുവച്ചേ? അമ്മ എങ്ങനെ തന്റെ ജീവിതത്തെ ബലിയാക്കിയത്? ഇതിനെ കുറിക്കുന്ന വാക്കാണ് മാതാവിന്റെ വിമല ഹൃദയം. മനസ്സിലായോ? അതായത് മാതാവിന്റെ ആന്തരികതയെ കുറിക്കുന്ന വാക്കാണ് വിമല ഹൃദയം. അപ്പൊ മാതാവിന്റെ വിമല ഹൃദയത്തിന് നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞാൽ മാതാവിന്റെ യഥാർത്ഥത്തിൽ മാതാവ് എന്തായിരുന്നോ ആ സത്യത്തിന് നമ്മളെ സമർപ്പിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. Immaculate Heart of Mary is a devotional name used to refer to the interior life of Blessed Virgin Mary. ഇനി അതിനകത്ത് എന്തൊക്കെ ഉൾപ്പെടുന്നേ? ജോയ്സ് ആൻഡ് സോറോസ്, അവളുടെ സന്തോഷങ്ങളും അവളുടെ ദുഃഖങ്ങളും, അവളുടെ പുണ്യങ്ങളും അവളുടെ നമുക്ക് വെളിപ്പെട്ടിട്ടില്ലാത്ത പൂർണ്ണതകളും, അവളുടെ നിർമ്മലമായ യേശുവിനോടുള്ള സ്നേഹം, പിതാവായ ദൈവത്തോടുള്ള സ്നേഹം, അവൾക്ക് ഏറ്റവും നിർമ്മലമായി പിതാവിനോടുണ്ടായിരുന്ന സ്നേഹം, പുത്ര നിർവിശേഷമായി പുത്രനോടുണ്ടായിരുന്ന സ്നേഹം, മകനോടെന്ന പോലെ യേശുവിനെ സ്നേഹിച്ചത്, മക്കളെ എന്ന പോലെ നമ്മളെ സ്നേഹിക്കുന്നത്, അമ്മയുടെ അകത്ത് നടന്നതെല്ലാം, ഇതിനെ കുറിക്കുന്ന വാക്കാണ് അമ്മയുടെ വിമല ഹൃദയം. അപ്പൊ ഈ മാതാവിന്റെ ആ വിമല ഹൃദയത്തിന്റെ തിരുനാളാണ് ഇന്നെന്ന് പറഞ്ഞാൽ മാതാവിന്റെ ആന്തരിക ജീവിതത്തിന്റെ പെരുന്നാളാണ് വിമല ഹൃദയത്തിന്റെ പെരുന്നാൾ. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ശ്രദ്ധിച്ചിരിക്കുക പ്രിയപ്പെട്ട മക്കളെ, വലിയ കൃപ കൊണ്ട് ദൈവം നമ്മളെ പൊതിയും. എനിക്കൊരു അനുഭവമുള്ള ഇതാണ്. അതായത് മാതാവിനെ കുറിച്ച് എവിടെ സംസാരിച്ചാലും അവിടെ അന്ന് ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യും. ദൈവത്തിന്റെ ഒരു സാക്ഷ്യപ്പെടുത്തലാണ്. മാതാവിനെ കുറിച്ച് നമ്മൾ പറയണം പറയണം പറയണമെന്ന് മാതാവ് പരിശുദ്ധാത്മാവിലൂടെ നമ്മളെ സഹായിക്കാനായിട്ട് പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് മാതാവിന്റെ പ്രാർത്ഥന പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയാൻ സഹായിക്കുന്ന ഒരനുഭവമാണത്. അതുകൊണ്ട് നമ്മളെപ്പോഴും എപ്പോഴും ഈ ഒരു മാതാവിനെ കുറിച്ച് എവിടെ പറഞ്ഞാലും നമ്മളത് ശ്രദ്ധിച്ചാൽ വലിയ അഭിഷേകം നിറയും. അതുകൊണ്ട് വിമല ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താണ്? വിമല ഹൃദയം സമം മാതാവിന്റെ ആന്തരിക ജീവിതം. അമ്മയുടെ സങ്കടം, അമ്മയുടെ സന്തോഷം, അമ്മയുടെ ചിന്തകൾ, അമ്മയുടെ സ്നേഹം, അമ്മ കാര്യങ്ങളെ കണ്ട രീതി, അമ്മ വിശ്വസിച്ച രീതി, അമ്മ പങ്കുവച്ച രീതി, ഇതിനെയെല്ലാം കുറിക്കുന്ന വാക്കാണ് മാതാവിന്റെ വിമല ഹൃദയം. ഇനി മാതാവിന്റെ വിമല ഹൃദയത്തിന് നമ്മൾ നമ്മളെ പ്രതിഷ്ഠിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മാതാവിന്റെ വിമല ഹൃദയത്തിന്റെ പ്രത്യേകത എന്താണ്? മാതാവിന്റെ വിമല ഹൃദയത്തിന്റെ, വിമല എന്ന് പറഞ്ഞാൽ ഇമ്മാക്കുലേറ്റ്, കളങ്കമില്ലാത്തത്, വിമല മാലിന്യമില്ലാത്തത് എന്നാണ് വിമല എന്ന് പറഞ്ഞ അർത്ഥം കേട്ടോ. മാതാവിന്റെ കളങ്കമില്ലാത്ത ഈ ഹൃദയത്തിന്റെ പ്രത്യേകത എന്താണ്? ആ പ്രത്യേകത ഇതാണ്, ശ്രദ്ധിച്ചേ. ഒന്നാമത്തെ പ്രത്യേകത ഇതാണ്. അതായത്